രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഏഴ് നാട്ടുകാരും ബന്ധുക്കളും ഒന്നടങ്കം ദൈവത്തെ വരെ ശപിച്ച ദിവസം. എന്തിനായിരുന്നു ദൈവമേ ആ കുഞ്ഞിനോട് ഇത്രയും ക്രൂരത? നെഞ്ചത്തടിച്ച് ചുറ്റും കൂടിയ മാതൃഹൃദയങ്ങളൊക്കെ വാ വിട്ടുകരഞ്ഞു. ഇന്നലെ വരെ ആ ആറു വയസ്സുകാരി ഓടിക്കളിച്ച മുറ്റത്തേക്ക് ഇന്ന് വന്നത് അവളുടെ ശവമഞ്ചമായിരുന്നു. കുഞ്ഞിന്റെ മൃതദേഹം മുറ്റത്തേക്ക് എടുക്കുമ്പോൾ മഴ ആർത്തു പെയ്യുകയായിരുന്നു. അമ്മയില്ലാതെ, മാതൃവാത്സല്യം പോലും അനുഭവിക്കാൻ യോഗമില്ലാതെ അച്ഛന്റെ കൈകൊണ്ട് മരണമടയേണ്ടി വന്ന അവളുടെ ദുർവിധിയോർത്ത് ഒരു നാടാകെ നെഞ്ചുപൊട്ടുകയായിരുന്നു. ഒപ്പം ആ കുരുന്നിന്റെ കഴുത്തറുത്ത നരാധമനെ ശാപവാക്കുകൾ കൊണ്ടവർ മൂടി. മാവേലിക്കരയ്ക്കടുത്ത് പുന്നമ്മൂട്ടിലുള്ള ആനക്കൂട്ടിൽ വീട്ടിൽ മഹേഷിന്റെയും വിദ്യയുടെയും മകളായാണ് നക്ഷത്രയുടെ ജനനം. അവളുടെ സംസാരവും കളിച്ചിരികളും കൊണ്ട് നാട്ടിലുള്ളവർക്കെല്ലാം പൊന്നോമനയായി മാറി. പക്ഷേ അധികം താമസിയാതെ അമ്മ വിദ്യ ആത്മഹത്യ ചെയ്തതോടെ ആ കുടുംബത്തിലും ഇരുൾ മൂടി തുടങ്ങി. മഹേഷിന്റെയും വിദ്യയുടെയും വിവാഹ ജീവിതത്തിൽ പല പൊരുത്തക്കേടുകളും ഉണ്ടായിരുന്നു. പക്ഷേ വിദ്യ തന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ വീട്ടുകാരോട് പോലും പറയാൻ തയ്യാറായിരുന്നില്ല. മകൾ ഉണ്ടായ ശേഷവും മഹേഷിനെ ചില സാമ്പത്തിക പ്രശ്നങ്ങൾ അലട്ടിയിരുന്നു. ഇതിനെ മറികടക്കാൻ അയാൾ ആശ്രയിച്ചത് വിദ്യയുടെ അച്ഛനമ്മമാരെയാണ്. പലപ്പോഴായി പണം ആവശ്യപ്പെട്ടുകൊണ്ട് ആ അച്ഛനമ്മമാരെ അയാൾ ഭീഷണിപ്പെടുത്തുമായിരുന്നു. താൻ കുടുംബത്തോടെ ആത്മഹത്യ ചെയ്യുമെന്നായിരുന്നു അയാളുടെ ഭീഷണി. പക്ഷേ പ്രശ്നങ്ങൾ രൂക്ഷമാകുമെന്നറിഞ്ഞതോടെ തന്റെ ക്ഷമ നശിച്ചാവണം വിദ്യ ആ വീട്ടിൽ തന്നെ സ്വയം ജീവനൊടുക്കി. നക്ഷത്രയ്ക്ക് അവളുടെ അമ്മയെ നഷ്ടമായി. അമ്മയുടെ സ്നേഹമോ പരിഗണനയോ കിട്ടാതെയായിരുന്നു പിതാവായ മഹേഷിനൊപ്പമുള്ള നക്ഷത്രയുടെ ജീവിതം. ഭാര്യ മരിച്ച നാൾ മുതലേ ചില മാനസിക വൈകൃതങ്ങളൊക്കെ മഹേഷ് പ്രകടിപ്പിച്ചിരുന്നു.